എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള kanakamala കുരിശുമുടിയുടെ വിശേഷങ്ങളാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പട്ടണത്തിനടുത്തുള്ള ഒരു ഗ്രാമമാണ് kanakamala. ഈ പ്രദേശത്തെ ഒരു കുന്നിൻ്റെ അതേ പേരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരം അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അടുത്തുള്ള പട്ടണങ്ങളായ ചാലക്കുടി, കൊടകര എന്നിവിടങ്ങളിൽ നിന്ന് ഈ ഗ്രാമത്തിലേക്ക് പതിവായി ബസ് സർവീസുകളുമുണ്ട്. യേശുവിൻ്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പുള്ള അപൂർവം ചില പള്ളികളിൽ ഒരു പള്ളിയാണ് kanakamala. എ ഡി അമ്പത്തിരണ്ട് നവംബർ ഇരുപത്തിയൊന്നിൽ ഭാരതത്തിൻ്റെ പ്രഥമ അപ്പസ്തോലനായ മാർ തോമാസ് ശ്ലീഹ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ച അദ്ദേഹം ഏഴര പള്ളികൾ സ്ഥാപിക്കുകയും സുവിശേഷം പ്രഘോഷിക്കുകയും ചെയ്യുകയുണ്ടായി. യേശുവിൻ്റെ പാത പിന്തുടർന്ന ശിഷ്യന്മാർ പ്രാർത്ഥനകൾക്ക് വേണ്ടി മലമുകൾ തെരഞ്ഞെടുത്തു എന്ന കാര്യം എല്ലാ വിശ്വാസികൾക്കും അറിവുള്ള കാര്യമാണല്ലോ. അതുപോലെ തന്നെ വിശ്വാസത്തെ ജ്വലിപ്പിക്കുവാൻ ഉചിതമായ വ്യക്തികളിലൂടെ ദർശനങ്ങളും കാലാകാലങ്ങളായി നമുക്ക് നൽകപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പേരാമ്പ്ര പള്ളി വികാരിയായിരുന്ന വലിയ വീട്ടിൽ അന്തപ്പനച്ഛന് ഒരു ദർശനമുണ്ടായി. കനകമലയിൽ ഒരു തീഗോളം. എന്നാൽ ആ തീഗോളം ഒന്നിനെയും ചുട്ടു ചാമ്പലാക്കുന്നില്ല. ആ അത്ഭുത പ്രതിഭാസത്തിൻ്റെ ഉറവിടം തേടി അച്ഛനും വിശ്വാസികളും kanakamala കയറി. കനകമലയുടെ ചരിത്രം അവിടെ തുടങ്ങുകയായിരുന്നു. അന്ന് മലമുകളിൽ കയറിയ അച്ഛനും വിശ്വാസികളും എ ഡി ഒന്നാം നൂറ്റാണ്ടോളം പഴക്കമുണ്ടെന്ന് തോന്നുന്ന ഒരു കരിങ്കല്ലിൽ കൊത്തിയ ഒരു കുരിശ് അവിടെ കാണുകയുണ്ടായി. തീഗോളത്തിൻ്റെ ഉറവിടം ആ കുരിശിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയ അച്ഛൻ അതേ വർഷം തന്നെ അവിടെ ഒരു മരക്കുരിശ് സ്ഥാപിക്കുകയും മലമുകളിലേക്കുള്ള തീർത്ഥാടനം ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മുതൽ മലമുകളിലേക്ക് മല കയറുന്ന പതിവ് വിശ്വാസികൾ ആരംഭിച്ചു. മല കയറുന്ന വഴിയിൽ ഒന്നാം സ്ഥലം മുതൽ പതിനാലാം സ്ഥലം വരെ പതിനാല് കുരിശുകൾ സ്ഥാപിച്ച് യേശുവിൻ്റെ പീഡാനുഭവ രഹസ്യങ്ങളുടെ ഓർമ്മകളും അനുസ്മരിക്കുന്നു. ഈ മല കയറി ഇറങ്ങി വരുന്ന വിശ്വാസികൾക്ക് ഈ അടിവാരത്തുള്ള പള്ളിയുടെ അടുത്തുള്ള ഹാളിൽ നേർച്ചക്കഞ്ഞി വിതരണവും നടക്കാറുണ്ട്. ഇത് കനകമലയുടെ അടിവാരത്തുള്ള മനോഹരമായ പള്ളിയാണ്. ഈ പള്ളിയുടെ ഉള്ളിലാണ് തോമാസ് ശ്ലീഹയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇവിടെയാണ് തോമാസ് ശ്ലീഹയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം. ഇതാണ് തിരുശേഷിപ്പ്. അങ്ങനെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പെല്ലാം വണങ്ങി പള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴാണ് കനകമലയിലേക്ക് കയറാനുള്ള വഴി വരുന്നത്. ഇനി അങ്ങോട്ട് നടക്കാം. അവിടെ മേലെ kanakamala കുരിശുമുടിയിലേക്ക് സ്വാഗതം, പ്രാരംഭ സ്ഥലം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ പാർക്കിംഗ് ഗ്രൗണ്ട് കാണാം നമുക്ക്. ഇനി ഇവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് കുറച്ച് നടക്കുമ്പോഴാണ് നമുക്ക് kanakamala കുരിശുമുടിയിലേക്കുള്ള വഴി കാണാൻ പറ്റുക. ഞാൻ ഈ kanakamala കയറാൻ വന്നത് മാർച്ച് ഇരുപത്തി മൂന്നിനായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ബൈക്കിലാണ് ഇങ്ങോട്ട് വന്നത്. ഞാനിതിനു മുൻപ് ഒരു തവണ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഈ kanakamala കയറാനായിട്ട് വന്നത്. തോമാസ് ശ്ലീഹയുടെ പ്രതിമയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ജനങ്ങൾ കുറച്ച് കുറവായിരുന്നു. ഇവിടെ ആളുകൾക്ക് കയറാനുള്ള വടിയൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഈ kanakamala കുരിശുമുടിയിലേക്ക് കയറുമ്പോൾ കുത്തനെയുള്ള കയറ്റങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. സാധാരണ നമ്മൾ മലയാറ്റൂർ മലയൊക്കെ കയറുമ്പോൾ അത്യാവശ്യം നമുക്ക് നടന്ന് കയറാനുള്ള വിസ്താരം അവിടെ ഉണ്ടാവും. ഇത് വളരെ ഇടുങ്ങിയ വഴികളിലൂടെയൊക്കെയാണ് നമുക്ക് അങ്ങോട്ട് മലയുടെ മുകളിലേക്ക് പോകാൻ പറ്റുക. അതുകൊണ്ട് തന്നെ കയറി കുറച്ച് മുകളിലോട്ട് എത്തുമ്പോഴേക്കും നമ്മൾ കിതയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം കുത്തനെയുള്ള കയറ്റങ്ങളാണ് കൂടുതൽ നമുക്കിവിടെ ഉള്ളത്. നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കുന്ന വഴിയുടെ രണ്ട് സൈഡിലും അത്യാവശ്യം കാട് നമുക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് ഒന്നാമത്തെ മുതൽ പതിനാല് സ്ഥലം വരെയുള്ള സ്ഥലങ്ങളിലും കുരിശ് സ്ഥാപിച്ച് അവിടെ യേശുവിൻ്റെ ഓരോ പീഡാനുഭവ രഹസ്യങ്ങളും അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നിരുന്ന സമയത്ത് എൻ്റെ ഫാമിലി എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അന്ന് അമ്മയും അപ്പച്ചനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പകുതി ദൂരം എത്തിയപ്പോഴേക്കും അമ്മ തളർന്നു വീഴുകയും അവിടുന്ന് പിന്നീട് ആൾ മുകളിലേക്ക് വരാൻ പറ്റാതിരിക്കുകയൊക്കെ ഉണ്ടായി. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ വയസ്സായ ആളുകളൊക്കെ മുകളിലേക്ക് കയറി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ആളുകൾ വയസ്സായവരും അതുപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ നമ്മൾ ഈ മല കയറുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ വിശുദ്ധവാരത്തിൻ്റെ ആഴ്ചകളിൽ നല്ല തിരക്കായിരിക്കാനാണ് ഇവിടെ സാധ്യത. ഞാനതുകൊണ്ട് തന്നെയാണ് കുറച്ച് മുൻപ് ഇവിടെ മല കയറാനായിട്ട് വന്നത്. വിശുദ്ധവാരത്തിൻ്റെ ആ പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ആ ഈസ്റ്ററിൻ്റെയൊക്കെ സമയത്ത് അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. കുറച്ച് നമ്മളിങ്ങനെ കയറി കയറി ഇങ്ങനെ മുകളിലോട്ട് എത്തുന്ന സമയത്ത് ഇവിടെ നിന്ന് താഴേക്ക് നോക്കാനായിട്ട് കുറേ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. അത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. നമുക്ക് പറഞ്ഞിട്ടുള്ള പ്രകൃതിയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കിവിടെ ഈ മലയുടെ മുകളിലെത്തുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. ഞാനിങ്ങനെ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു അകലെ ഒരു പള്ളിയുടെ ഇത് കണ്ടതാണ്. അപ്പോൾ ഞാൻ അതൊന്ന് സൂം ചെയ്ത് നോക്കിയതാണ്. എന്തായാലും മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് കാണാനുള്ള വ്യൂ വളരെ മനോഹരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. അങ്ങനെ ഞാൻ ഒമ്പതാം സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു എന്നതിൻ്റെ ചിത്രീകരിച്ച ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ മലയുടെ മുകളിലെത്തിയപ്പോൾ ഒരു കൊരങ്ങനെ അവിടെ കണ്ടിരിക്കുകയാണ്. അവിടെ കൊരങ്ങനെ അവിടെ ആ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. മലയാറ്റൂർ മലയെ അപേക്ഷിച്ച് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഈ മല കയറാനായിട്ട്. സാധാരണ ജനങ്ങൾ വരുമ്പോൾ മലയാറ്റൂർ മലയിൽ നമുക്ക് അത്യാവശ്യം നടന്ന് കയറാനുള്ള സ്ഥലങ്ങൾ കുറച്ച് കൂടുതലായിരുന്നു. ഇത് കൂടുതലും നമുക്ക് കയറി പോകാനുള്ള വഴികൾ വളരെ ഇടുങ്ങിയ ഇടുങ്ങിയ വഴികളും പിന്നെ അതുമാതിരിയുള്ള കുത്തനെയുള്ള കയറ്റങ്ങളാണ് കൂടുതൽ നമുക്കിവിടെ ഉള്ളത്. അതാണ് ഇവിടേക്ക് വരുമ്പോൾ ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. നല്ല സ്പീഡിൽ മല കയറുന്ന ആളുകൾക്ക് ഈ മലയുടെ മുകളിലേക്ക് അരമണിക്കൂർ കൊണ്ട് തന്നെ എത്താൻ പറ്റുമെന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ പറഞ്ഞത്. പക്ഷേ ഞാൻ എനിക്കൊക്കെ ഞാനിവിടെ ഇത്തിരി സ്ലോവിൽ കയറിയത് കൊണ്ട് തന്നെ മുക്കാൽ മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഈ മലയുടെ മുകളിലേക്ക് എത്താൻ പറ്റിയത്. അങ്ങനെ ഞാൻ കയറി പതിമൂന്നാം സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ പതിമൂന്നാം സ്ഥലത്ത് എത്തിയപ്പോൾ ഇവിടുത്തെ കുരിശിനെ മാത്രം കമ്പി വല കൊണ്ടൊക്കെ മറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികളോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് പണ്ട് കാലത്ത് ഈ കുരിശിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകിയിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതങ്ങനെ മറച്ചു വെച്ചിട്ടുള്ളതെന്ന് പറയും. അങ്ങനെ ഞാൻ കയറി പതിനാലാം സ്ഥലത്തേക്ക് എത്താറായിരിക്കുകയാണ്. ഈ പതിനാലാം സ്ഥലത്തേക്ക് എത്തുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് വലിയ വലിയ കുരിശുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അത് പല പള്ളികളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ടുള്ള സന്ദർശകർ കൊണ്ടുവന്നിട്ടുള്ള പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരുപാട് വലിയ വലിയ കുരിശുകളൊക്കെയാണ്. അപ്പോൾ അതിങ്ങനെ ചുമന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് അവരവരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ഇവിടെ ഈ കുരിശുകൾ വലിയ വലിയ കുരിശുകൾ ഇവിടെ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത് കാണാൻ പറ്റും. അങ്ങനെ പതിനാലാം സ്ഥലവും കഴിഞ്ഞു. ഞാനിപ്പോൾ മലയുടെ ഏറ്റവും മുകളിലുള്ള ചെറിയൊരു പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇവിടെ ചെറിയൊരു പള്ളിയാണ് നമുക്ക് ഈ മലയുടെ മുകളിൽ കാണാൻ പറ്റുക. ഈ പള്ളിയിൽ ചില സമയങ്ങളിലൊക്കെ കുർബാന കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഏഴ് മണിക്ക് ശേഷമാണ് കുർബാന ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുർബാനയ്ക്ക് നിൽക്കുന്നില്ല. ഞാൻ ഈ പള്ളിയിലൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. നമ്മൾ മുൻപ് പറഞ്ഞ അന്തപ്പനച്ഛൻ കണ്ട ആ തീഗോളം ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ചെറിയ പള്ളി സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പള്ളിയിൽ നിന്ന് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ നല്ല കാഴ്ചകളാണ് കാണാനുള്ളത്. വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ പള്ളിയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും.
Kanakamala Muthappa പൊന്മുടികേറ്റം kanakamala മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം kanakamala മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം kanakamala മുത്തപ്പന്റെ തിരുപാദം തൊട്ടുവണങ്ങാൻ അടിയങ്ങൾ കുരിശുമേന്തി തിരുമല കയറി വരുന്നേ. Kanakamala മുത്തപ്പന്റെ തിരുപാദം തൊട്ടുവണങ്ങാൻ അടിയങ്ങൾ കുരിശുമേന്തി തിരുമല കയറി വരുന്നേ. Kanakamala മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം kanakamala മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം. ഏഴര പതിറ്റാണ്ടിൻ മുൻപേ പൊൻപ്രഭയായി ഗിരിയുടെ മുകളിൽ വിശ്വാസ നിറവിൻ ജ്യോതി തനയർക്കേകിയ മുത്തപ്പോ. ഏഴര പതിറ്റാണ്ടിൻ മുൻപേ പൊൻപ്രഭയായി ഗിരിയുടെ മുകളിൽ വിശ്വാസ നിറവിൻ ജ്യോതി തനയർക്കേകിയ മുത്തപ്പോ. മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം മുത്തപ്പോ മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം മുത്തപ്പോ kanakamala മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം kanakamala മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം kanakamala മുത്തപ്പന്റെ തിരുപാദം വണങ്ങാൻ അടിയങ്ങൾ കുരിശുമേന്തി തിരുമല കയറി വരുന്നേ. മിശിഹായുടെ സുവിശേഷത്താൽ സംസ്കൃതിയുടെ ഭാരതഭൂവിൻ ഇരുൾ നീക്കി നിത്യവെളിച്ചം ഞങ്ങൾക്കേകിയ മുത്തപ്പോ. മിശിഹായുടെ സുവിശേഷത്താൽ സംസ്കൃതിയുടെ ഭാരതഭൂവിൻ ഇരുൾ നീക്കി നിത്യവെളിച്ചം ഞങ്ങൾക്കേകിയ മുത്തപ്പോ. മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം മുത്തപ്പോ മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം മുത്തപ്പോ kanakamala മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം kanakamala മുത്തപ്പോ പൊന്മുടിക്കേറ്റം പൊന്മുടിക്കേറ്റം kanakamala മുത്തപ്പന്റെ തിരുപാദം തൊട്ടുവണങ്ങാൻ അടിയങ്ങൾ കുരിശുമേന്തി തിരുമല കയറി വരുന്നേ.
അങ്ങനെ മല ഇറങ്ങി വന്ന സമയത്ത് താഴെ നേർച്ചക്കഞ്ഞിയുടെ വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുന്ന് നേർച്ചക്കഞ്ഞിയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. അങ്ങനെ കനകമലയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ഇട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റുകയുള്ളൂ. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.